ആക്ഷൻ.
മോളെ നിധി, വീഴല്ലേ?
ചിരിക്കാണ്ട് എന്റെ എക്സ്പ്രഷനെ ചിരിയാ.
കാലെങ്ങനെ പോകും?
ഇത് മോണിറ്റർ
അങ്ങനെ പോണം. ആ, വിളിച്ചോ.
കാലിലല്ലേ?
ആ, വിളിച്ചോ, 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 വിളിച്ചോ. സമയം കളയല്ലേ.
തോമസ്.
ആക്ഷൻ. ഇങ്ങനെ ഇത് തെറ്റിപ്പോയാലേ.
അത് ഫുട്ബോൾ അടിക്കുന്ന.
അത് ഫുട്ബോൾ കളിക്കുമ്പോൾ ഇങ്ങനെ പോണം.
ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പോകണം.
ആ.
Okay, okay, okay.
Ready, roll. ഞാൻ പിടിച്ചോളാം, പേടിക്കണ്ട.
റെഡി, നിധി ഉണ്ടേ?
ആക്ഷൻ.
ഓക്കെ.
അല്ലേ?
ആ, നിങ്ങളെ കിട്ടുമല്ലോ. നിധിയുടെ നിങ്ങളെ കിട്ടുമല്ലോ. എല്ലാം കിട്ടും. വാ, എന്റെ കിട്ടൂല.
എത്രയാണോ? ഒന്ന് പ്ലേ ചെയ്ത് കണ്ടില്ല.
കണ്ടില്ലേ? എന്റെ കണ്ടൂടാ.
ഒരു കാര്യം ചെയ്യണം, മോട്ടർ ഇങ്ങോട്ട് എടുത്തു പോയി കേട്ടാ.
എത്ര? 187.
നിൽക്കാൻ പറ്റൂലടാ.
വരണ്ടേ, അവര് വരണ്ടേ?
ഇവര് വരണം. അല്ല, നിങ്ങളുടെ മറ്റേ നെന്മാറ അവിടെ നിൽക്കുന്നു. വിളിക്കാൻ. അയ്യോ, എന്റെ നടുവേ! അയ്യോ, വാ, വാ, വാ. അയ്യോ, എന്റെ നടുവേ! എന്ത് പറ്റി?
എന്ത് പറ്റി?
അയ്യോ, ഞാൻ നടുവല്ലേ വീരടി ചന്ദ്രി.
നടുവതല്ലേ വീണടി.
ആരെങ്കിലും എന്നെ ഒന്ന് എഴുന്നേപ്പിക്ക്.
ആരെങ്കിലും എന്നെ ഒന്ന് എഴുന്നേൽപ്പിക്ക്.
ഓക്കെ.
മൊത്തം എണ്ണയാ.
ഓക്കെ.
അത് ഈ ക്ലോസ് കിട്ടിയാലല്ലേ ആ ഡയലോഗ്?
ഏ? എന്ത് പറ്റി? ഞാൻ നടുവല്ലേ വീരടി ചന്ദ്രി.
ഞാൻ നടുവത്തല്ലേ വീണ് ചന്ദ്രി.
ആരെങ്കിലും എന്നെ ഒന്ന് എഴുന്നേപ്പിക്ക്.
ആരെങ്കിലും എന്നെ ഒന്ന് എഴുന്നേൽപ്പിക്ക്.
എനിക്ക് പറഞ്ഞു, ആരും മുന്നോട്ട് വരരുത്. ഇവിടെ മുഴുവൻ എണ്ണയാണ്. കൂട്ടി വീഴ്ചയും കൂട്ട കരച്ചിലാവും. നമ്മൾ തനിയെ എഴുന്നേക്കാൻ ശ്രമിക്ക്.
അയ്യോ.
മെല്ലെ കൈ കുത്തി ഒന്ന് തിരിഞ്ഞ് എണീക്കാൻ ശ്രമിക്കുന്നു. Cut.
അഞ്ച്.
Take, take. Ready, ready. Roll.
മോനെ, നീ come on.
Ready, വാ, നിധി വാ.
കേട്ടോ.
Come on, come on, roll.
Rolling.
Action.
Come on.
Come on, come on. Amma, you can, come on.
Try ചെയ്യൂ. പതുക്കെ പതുക്കെ കേറ്.
അമ്മായി, come on.
അങ്ങനെ പിടിക്ക്. ആ, കേറ്. അയ്യോ, അങ്ങനെയല്ല.
Cut. അടുത്ത, അടുത്ത.
വീണതല്ല, അവസാനം പ്രണവിച്ചതാണ്.
അപ്പൊ അവിടുന്ന് എന്റെ നെഞ്ച് പോയെന്ന് പറഞ്ഞു. അപ്പൊ
പോട്ട് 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 പോട്ട്.
നെഞ്ച് പോയി. അമ്മായിക്ക് ഹാർട്ടില്ലാത്തതുകൊണ്ട് ഹാർട്ടിനൊന്ന് കളിയാക്കാതെ ഈ എണ്ണ കെട്ടുന്ന എന്നെ കരകയറ്റി.
അമ്മായി, come on, you can. അമ്മായി,
പതുക്കെ പതുക്കെ. ആ.
You can, അമ്മായി, you can.
Nidhi left, Nidhi left.
അയ്യോ, അങ്ങനെയല്ല.
അമ്മായിക്ക് ഹാർട്ടില്ലാത്തോണ്ട്.
അമ്മായിക്ക് ഹാർട്ടില്ലാത്തോണ്ട്.
Take, take. Ready, ready. Roll.
മോനെ, നീ come on.
Ready, വാ, നിധി വാ.
കേട്ടോ.
Come on, come on, roll.
Rolling.
Action.
Come on.
Come on, come on. അമ്മായി, you can, come on.
Try ചെയ്യൂ. പതുക്കെ പതുക്കെ കേറ്.
അമ്മായി, come on.
അങ്ങനെ പിടിക്ക്. ആ, കേറ്. അയ്യോ, അങ്ങനെയല്ല.
Cut.
അടുത്ത അടുത്ത കൊടു കൊടു കൊടു.
വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാണ്.
ചന്ദ്ര അയ്യോ എടുത്തി പറഞ്ഞ പറഞ്ഞില്ല.
ഞാന്
അത് കട്ട് ചെയ്ത് പോയില്ലേ?
അയ്യോ.
എന്നാ റേഷൻ കൊടുത്താ?
ആ, പറഞ്ഞു.
ആ.
അമ്മായിക്ക് ഹാർട്ടില്ലാത്തോണ്ട് അതിന് പ്രശ്നം ഉണ്ടാവില്ല.
ഒരു സൈഡിൽ കളിയാക്കാതെ എണ്ണക്കിട്ട് തന്നെ കരകയറ്റ്.
ഒരു സൈഡിൽ തന്നെ കളിയാക്കണ എന്നെ തുണി എടുത്ത് പൊക്കടാ.
എടാ, പതുക്കെ പതുക്കെ പതുക്കെ.
നിധി ലെഫ്റ്റ്.
അത് നിങ്ങൾ നോക്കിട്ട്.
നീ കൂടെ ഒന്ന് ട്രൈ ചെയ്യ.
അയ്യോ അയ്യോ ആ.
അങ്ങനെയല്ല, പതുക്കെ പതുക്കെ.
ആ. അയ്യോ, പതുക്കെ.
രണ്ട് കൈ കൂടി പിടിച്ചോ.
നീ ആ സൈഡിൽ പിടിക്ക്.
പതുക്കെ പതുക്കെ ഒതുക്കോ, ശ്വാസം വരുന്നത്.
അയ്യോ ആ.
ആ വെള്ളം കസേര കൊണ്ടിരുത്തിക്കോ.
ആ, വിടല്ലേ.
ആ കസേര കൊണ്ടിരുത്ത്, ആ കസേര കൊണ്ടിരുത്ത്, ആ കസേര കൊണ്ടിരുത്ത്.
കസേര കൊണ്ടെടുത്ത്, കസേര കൊണ്ടെടുത്ത്.
ഇരുത്ത് ഇരുത്ത്.
അയ്യോ അയ്യോ
ശ്വാസം വരരുത്, ശ്വാസം വരരുത്.
ആസ്താവാതെ ഇരുത്തോ.
അയ്യോ അയ്യോ.
രാജേട്ടാ, അപ്പുറത്തോ.
പോകണ്ട.
എനിക്കിന്ന് ചേച്ചി വെക്കണോ?
ഏ?
ചേച്ചി എണീക്കണ.
ആ മറ്റേ അവിടെ കിടന്ന രണ്ട് ക്ലോസ് ഉണ്ട്. ആ രണ്ട് ഡയലോഗ് ഉണ്ട്.
അല്ല, ഈ പിടിച്ചെണീക്ക്.